അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാട്ടോ. അതിലേക്കുള്ള റോഡാണ്. നാല് എൺപതുണ്ട്, അതായത് ഇരുപത് പോയിന്റിൻ്റെ കുറവാണുള്ളത് അഞ്ച് സെൻറ്റിന്. ഇതാ ഈ കോൺക്രീറ്റ് ചെയ്ത റോട്ടിൽ നിന്ന് ദീക്ക് നേരിട്ട് ദീക്കുന്ന റോഡ്. രണ്ട് സൈഡിലും പുതിയ വീടുകൾ വരുന്നുണ്ട്. ഇതാ പുതിയ വീടുകൾ രണ്ട് സൈഡിലും ഉണ്ട് വരുന്നത്. അതിൻ്റെ നടുക്കാണ് നമ്മളെ സ്ഥലം. കണ്ടതാ, ഇത് കോൺക്രീറ്റ് ചെയ്ത റോട്ടിൽ നിന്ന് നേരെ ദീൽക്ക് റോഡ്. ഇതാ നേരെ എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡ് ഇതാണ്. ഈ രണ്ട് ഇതാ ഈ രണ്ട് വീടിൻ്റെ നടുവിലായിട്ടുള്ള സ്ഥലമാണ്. ഫ്രണ്ടേജ് റോഡായിട്ട് മുന്നിൽ കൂടി ഇതാ ഇതിൽക്ക് റോഡവകാശമുണ്ട്. നമുക്ക് റോഡ് കഴിഞ്ഞിട്ടാട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം, നാല് എൺപത്. ഇതാ അവിടെയൊക്കെ അതിരുണ്ട്. രണ്ട് വീട് വന്നും തൊട്ടടുത്ത് അതിരുണ്ട്. മൂന്ന് നല്ല തെങ്ങുണ്ട്. അതിൽ രണ്ട് തെങ്ങ് നമുക്ക് നിലർത്താം. കെട്ടാനുള്ളതൊക്കെ കെട്ടിയിരിക്കണ്. നല്ലൊരു അടിച്ചാപ്പൊളി വീട് വെക്കുക. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങളെ ഫോണിലേക്ക് എത്തും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങളടുത്ത് എന്തുണ്ടെങ്കിലും നിങ്ങൾ വേഗം പെട്ടെന്ന് അറിയിക്കൂ. ഇതാ വേണ്ടതാ, നല്ല റോഡുണ്ട്. കോൺക്രീറ്റ് റോഡും വന്ന് നേരെ റോഡ്. രണ്ട് പുതിയ വീട് അയൽവാസികൾ വരുന്നുണ്ട്. വേറെയും വീടുകൾ അയൽവാസികളുണ്ട്. ഇതണ്ട, ഇതാ വലിയ വലിയ വീട് അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇവിടെ ഇതാ വീട്, വലിയ വീടുകൾ അയൽവാസികളുണ്ട്. അയൽവക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പള്ളി മദ്രസൊക്കെ തൊട്ടടുത്തുണ്ട്. സ്കൂളടുത്തുണ്ട്. പള്ളി മദ്രസ സ്കൂള് അമ്പലം എല്ലാം തൊട്ടടുത്തുണ്ട്. ഒന്നിനും നിങ്ങളധികം ദൂരം പോകണ്ട, അടുത്ത് തന്നെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. കോയൽക്കിണർ കുത്തിയ വെള്ളവും കിട്ടും. കോയൽക്കിണർ കുത്തിയാൽ വെള്ളം കിട്ടും. നാടൻ കിണറിന് സാധ്യത കുറവാണ്, കോയൽക്കിണറിന് വെള്ളം കിട്ടും. കാരണം നല്ല സൈറ്റാണ്, സ്ക്വയർ സൈറ്റാണ് നല്ല. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂര് താലൂക്കിൽ ഒയ്യൂർ പഞ്ചായത്തിൽ തക്കിടിപ്പാറ. ഈ സ്ഥലമുള്ളത് തക്കിടിപ്പാറ ഭാഗത്താണ്. ഒയ്യൂർ പഞ്ചായത്തിൽ, മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഒയ്യൂർ പഞ്ചായത്തിൽ തക്കിടിപ്പാറ ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടര ലക്ഷം ഉറുപ്പ്യാണ്. ബസ് റൂട്ടിൻ്റെ അടുത്താണ്, ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്താണ്. ബസ് റൂട്ടും വന്ന് ഒരു നൂറ് മീറ്റർ ഉണ്ടാവില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.